കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണത്തിനായി തൃശൂരിലെത്തി. ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് അരി സാധാരണക്കാർക്ക് ലഭിക്കുക. മറ്റ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും ജനങ്ങളിലേക്ക് എത്തും. നിരവധി പേരാണ് അരി വാങ്ങാനായി എത്തുന്നത്. തൃശൂരിൽ നിന്ന് എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് ഇരുപത്തി ഒൻപത് രൂപയ്ക്കുള്ള അരി കേരളത്തിലും എത്തിയിരിക്കുകയാണ്. നിലവിലെ കേരളത്തിലെ സാഹചര്യത്തിൽ വലിയ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണിത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി വളരെ വില കുറച്ച് അരി അവരിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. രണ്ട് ഏജൻസികൾ വഴിയാണ് ഈ അരി സാധാരണക്കാരിലേക്ക് എത്തുക. ഇരുപത്തി ഒൻപത് രൂപ, നമുക്കറിയാം ഇന്ന് വിപണിയിൽ ഏകദേശം നാൽപ്പത് രൂപയോളം വരുന്ന അരിയാണ് ഇത്രയും കുറഞ്ഞ തുകയ്ക്ക് സാധാരണക്കാരിലേക്ക് എത്തുന്നത്. അവർക്കൊക്കെ തന്നെ ഇന്ന് ഈ ഒരു ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതിയും കൂടിയാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുള്ളത്. അതിന്റെ വാഹനങ്ങൾ ഇന്ന് തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ഇത്തരത്തിൽ അരി വാങ്ങുവാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. എവിടെ നിന്നാണ് വരുന്നത്?
എന്നോട് പൂവഞ്ചിറയാണ്.
ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും വില കുറച്ച് അരി നിങ്ങളിലേക്ക് എത്തുകയാണ്, എന്ത് തോന്നുന്നു?
ഇവിടെ ഇത് പ്രദേശത്തിന്
നല്ലൊരു കാര്യമല്ലേ?
സാധാരണ എത്ര രൂപയാ അരി വാങ്ങുന്നെങ്കിൽ?
അരി പത്തറുപത് രൂപ
അമ്പത്തിനാല് രൂപ, നാൽപ്പത്തിനാല് രൂപ,
അറുപത് രൂപ
അപ്പോ സാധാരണക്കാരിലേക്ക് ഇപ്പോ ഈ അരി കേന്ദ്ര സർക്കാർ എത്തിക്കുകയാണ്. അപ്പോ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ആ പദ്ധതിയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
നല്ല ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണേ.
പത്ത് രൂപ പത്ത് രൂപയ്ക്ക് പത്ത് രൂപ കുറവ് കിട്ടുന്നത് അതല്ല നല്ലത്. എന്ന് വെച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ആരായാലും കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ചെയ്യട്ടെ. എന്ന് വെച്ചാൽ ഇപ്പൊ പൊതുമാർക്കറ്റിൽ ഇപ്പൊ നാൽപ്പത്തിനാല് രൂപ, അമ്പത്തിനാല് രൂപ, അറുപത് രൂപ വരെ അരിക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഒരു ഇരുപത്തൊമ്പത് രൂപ വെച്ചപ്പോ അധികമല്ല. സാധാരണ ജനങ്ങൾക്കൊരു താങ്ങ്.
അരി മാത്രമല്ല മറ്റുൽപ്പന്നങ്ങളും എത്തുക,
മറ്റുൽപ്പന്നങ്ങളും എല്ലാം എത്തിക്കട്ടെ, അത് സാധാരണ ജനങ്ങൾക്കൊരു താങ്ങാവട്ടെ,
സാധാരണ ജനങ്ങൾക്ക് ഒരു താങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ അല്ലേ?
താങ്ങാൻ മാറിക്കൊണ്ടിരിക്കട്ടെ, അത്ര ചെയ്യട്ടെ. അതിന് ഞാനിപ്പോ അഞ്ച് കിലോ വാങ്ങിച്ചിട്ടുള്ളൂ.
എത്ര എത്ര കിലോ അരി വാങ്ങി?
ഞാൻ ഇവിടെ ഓട്ടോ ഓടിക്കുന്നത്. അപ്പൊ വന്ന് ഇത് ഞാൻ ഇപ്പൊ ന്യൂസിൽ കണ്ടായിരുന്നു. അപ്പൊ അത് നോക്കി നിൽക്കും. ഞാൻ ഇപ്പൊ ലൈനിൽ വന്നപ്പോ പിന്നാലെ വന്നു വാങ്ങാൻ വരുന്നുണ്ട്, കുഴപ്പമില്ല.
നിരവധി ആൾക്കാരാണ് ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്. അപ്പോ അത്തരത്തിൽ നിരവധി ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അരി വാങ്ങാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
സാധാരണ ജനങ്ങൾക്ക് താങ്ങാവട്ടെ.
അതുപോലെ തന്നെ മറ്റ് ഭക്ഷ്യോൽപ്പന്നങ്ങളും ഇതുപോലെ എത്തുമെന്ന് തന്നെയാണ് അറിയുന്നത്.
അതായത് നാല് പ്രൊഡക്റ്റാണ് നമുക്ക് പ്രധാനമായിട്ട് വരാനുള്ളത്. ആട്ടയും പരിപ്പും ഇപ്പൊ അരിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ തുടർച്ചയായിട്ട് എത്തും. കേന്ദ്ര സർക്കാരിന്റെ ജനങ്ങൾക്കിടയിലേക്ക് അവരുടെ പ്രശ്നങ്ങൾ, കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അപ്പൊ ഇതിലുള്ള ഈ പ്രശ്നങ്ങൾ പരമാവധി കുറയ്ക്കുക, ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുതലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറയ്ക്കുക, പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മളിപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വളരെ വ്യാപകമായി നമ്മളത് ഇപ്പോൾ തൃശ്ശൂർ തന്നെ വളരെ മികച്ച രീതിയിൽ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇനി ഇതിന്റെ ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ കൂട്ടി ജനങ്ങളെ സഹായിക്കുന്ന രീതിയിലേക്ക് മോദി സർക്കാർ എന്തായാലും എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവിധ ആശംസകളും.
അത്തരത്തിൽ സഹായകരമായിട്ടുള്ള ഒരു പദ്ധതി ഇന്ന് തൃശ്ശൂരിലേക്കും എത്തിയിരിക്കുന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ വാഹനങ്ങളിലൂടെ ഈ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തും. വളരെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാരിന് നന്ദി കൂടി അറിയിക്കുകയായിരുന്നു ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ. എം മനോജ്, ജനം, തൃശ്ശൂർ.